ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നെറ്റ് ക്ലോത്ത് വെച്ച് രണ്ട് hairclip ഉണ്ടാക്കിയാലോ? വൈറ്റ് കളറിലുള്ള ഒരു നെറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് ഗ്ലിറ്ററൊക്കെയുള്ള ടൈപ്പ് നെറ്റ് ക്ലോത്താണ് കേട്ടോ. അത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് സൂചിയും നൂലും വെച്ചൊന്ന് കോർത്ത് കോർത്ത് എടുക്കുന്നുണ്ട്, ഒരു ഞൊറി പോലെ കിട്ടാനായിട്ട്. കളറില്ലാത്ത നെറ്റ് തുണി ആയതുകൊണ്ട് വീഡിയോയിൽ അത്ര ക്ലിയർ ആകുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങേ അറ്റം വരെ ഇങ്ങനെ കോർത്ത് കോർത്ത് കൊണ്ടുവന്നിട്ട് ആ നൂലിൻ്റെ രണ്ടറ്റവും കൂട്ടി പിടിച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഫ്ലവർ പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വൈറ്റ് കളർ റിബൺ, അര ഇഞ്ചിൻ്റെ റിബണാണ്. അതെടുത്തിട്ട് ഇങ്ങനെ ഒരു മൂന്ന് വിരലിൽ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഒന്ന് ചുറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ബോ ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് സൂചിയും നൂലും വെച്ച് അതിൻ്റെ നടുവിലായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബോ ഉണ്ടാക്കിയെടുക്കാനാണേ. വേസ്റ്റായിട്ട് കളയുന്ന ഇങ്ങനത്തെ തുണികളൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്ലിപ്പും ഹെയർ ബാൻഡും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയാണ്. ഇനി അതിൻ്റെ വാല് പോലെ അടിയിലോട്ട് നിൽക്കുന്ന ആ ഭാഗം ഞാനൊന്ന് മടക്കിയിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഷേപ്പായി കിട്ടും. ഇനി അതൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ നൂലെല്ലാം ഊരി അങ്ങ് പോരും. നിങ്ങൾ ഉരുക്കുമ്പോൾ ഇങ്ങനെ സൂക്ഷിച്ചൊരുക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പെല്ലാം അങ്ങ് മാറിപ്പോവും. ഇനി ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ആ ബോയുടെ സെൻറ്ററിലായിട്ട് ഞാനൊരു സ്ട്രോബെറിയുടെ ഷേപ്പിലുള്ളൊരു ചാംസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് ഓൺലൈനായിട്ട് വാങ്ങി വെച്ചിരുന്നു, എൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ എന്താ വെക്കുന്നതെന്ന് ആലോചിച്ചപ്പോൾ അത് നല്ല മാച്ചായിട്ട് തോന്നി. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ അതിന് മാച്ചായിട്ടുള്ള വേറെ മുത്തോ കല്ലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിതാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ പുറകിലായിട്ട് ക്യാൻവാസിൻ്റെ ഒരു ഷീറ്റും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനത് alligator ക്ലിപ്പിലേക്കാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതിനായിട്ടൊരു ക്യാൻവാസിൻ്റെ ഷീറ്റും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് alligator ക്ലിപ്പിലേക്കാണ് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ രണ്ടറ്റവും ഗ്ലൂ അപ്ലൈ ചെയ്ത് അതാദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി ആ ക്യാൻവാസിൻ്റെ ഷീറ്റിലേക്ക് നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ഫ്ലവറിൻ്റെ ബാക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ ക്ലിപ്പിൻ്റെ പണി. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇനി ഇതേ ക്ലോത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാവേ. അതൊരു ബോയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മുമ്പേ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ സൂചിയും നൂലും വെച്ച് കോർത്ത് കോർത്ത് ഇങ്ങേയറ്റം വരെ എടുക്കുന്നുണ്ട്. അത് ആ ബോയായിട്ടൊന്ന് മടക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടും കൂടെ കൂട്ടി ഞാനൊന്ന് തുന്നി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചാലും മതി. ഞാൻ നൂല് വലിച്ച് വലിക്കരുത്, വലിച്ചെന്നാൽ അത് ഞൊറി പോലായി പോവും. അപ്പോൾ അതവിടെ കെട്ടിട്ട് നിർത്തിയിട്ട് ഞാനതൊന്ന് മറിച്ചെടുക്കുന്നുണ്ട്. മറിച്ചെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് രണ്ടറ്റവും അപ്പുറവും ഇപ്പുറവും മടക്കി ബോ ഷേപ്പിലാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു എൻ്റെ കുറച്ച് ബീഡ്സ് ഇരിപ്പുണ്ടായിരുന്നു, പല കളറിലുള്ള ബീഡ്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടറ്റത്തേക്കുമായിട്ട് ഞാനിങ്ങനെ അതിനകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ രണ്ടറ്റവും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മടക്കിയിട്ട് സൂചിയും നൂലും വെച്ചൊന്ന് കോർത്തെടുക്കുന്നുണ്ട്.
ഇങ്ങനെ തുന്നിയെടുക്കുമ്പോൾ അതൊരു ബോയുടെ ഷേപ്പായി കിട്ടും. എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാനതൊരു അഞ്ചാറ് പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് കൊണ്ടുവന്ന് കെട്ടിട്ട് കൊടുത്ത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി അത് alligator clip ഇലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ബോയുടെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഞാൻ വേറെ ഒരു ചെറിയൊരു പീസ് നെറ്റിൻ്റെ ക്ലോത്തും കൂടെ എടുത്തിട്ടുണ്ട്. അത് സെൻറ്ററിലായിട്ടൊരല്പം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അത് ചുറ്റി അടിയിലേക്കാക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ alligator clip നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ, പെട്ടെന്നൊന്നും പറഞ്ഞു പോകത്തില്ല. രണ്ടറ്റവും അത്യാവശ്യം നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനേ. ഇനി അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഞാൻ വേറെ ഒരു ചാംസും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെറ്റ് ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു ബോയും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പം വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ രണ്ട് hairclip ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.